തൊടുപുഴ സംഭവത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തു. കൗമുദി പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. തൊടുപുഴയിൽ കുട്ടിയെ മർദ്ദിച്ച സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത് ഹൈക്കോടതി. നടപടി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചീഫ് ജസ്റ്റിസിന് നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ. കേസ് തിങ്കളാഴ്ച കോടതി പരിഗണിക്കും. അതേസമയം അമ്മയുടെ സുഹൃത്തിന്റെ ക്രൂരമർദ്ദനത്തിനിരയായ ഏഴു വയസ്സുകാരന്റെ നില അതീവ ഗുരുതരമായി തുടരുന്നു. മരുന്നുകൾ കൊണ്ട് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. അവസ്ഥ മോശമാണെന്ന കാര്യം ബന്ധുക്കളെ അറിയിച്ചതായി ഡോക്ടർമാർ. നിലവിൽ നൽകുന്ന ചികിത്സ തുടരാൻ ഡോക്ടർമാർക്ക് നിർദ്ദേശം. കുട്ടിയുടെ ജീവൻ ഇപ്പോഴും നിലനിർത്തുന്നത് വെന്റിലേറ്ററിന്റെ സഹായത്തോടെ. കുട്ടിയുടെ തലച്ചോറിന്റെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചു. മറ്റവയവങ്ങൾ പ്രവർത്തിക്കുന്നതിനാൽ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റേണ്ട എന്നായിരുന്നു കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള വിദഗ്ധ സംഘത്തിന്റെ തീരുമാനം. അതിക്രൂരമായി മർദ്ദനമേറ്റ ഏഴു വയസ്സുകാരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് കഴിഞ്ഞ വ്യാഴാഴ്ച. റിപ്പോർട്ട് കൈമാറി കളക്ടർ. എം കെ രാഘവനെതിരായ കോഴ ആരോപണത്തിലെ ഒളിക്യാമറ ദൃശ്യത്തിൽ കൂടുതൽ പരിശോധന വേണമെന്ന കോഴിക്കോട് ജില്ലാ കളക്ടർ സാംബശിവ റാവു. നിലവിലെ സാഹചര്യത്തിൽ തിടുക്കത്തിൽ തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നും കളക്ടർ. ആരോപണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് കളക്ടർ കൈമാറി. വിഷയത്തിൽ ശാസ്ത്രീയ പരിശോധന നടത്തേണ്ടി വരുമെന്ന് ജില്ലാ കളക്ടർ നേരത്തെ അറിയിച്ചിരുന്നു. അതിനിടെ വാർത്തയ്ക്ക് പിന്നിൽ സി പി എം ആണെന്ന ആരോപണം തെളിയിക്കാൻ രാഘവനെ വെല്ലുവിളിച്ച് സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനൻ. കരച്ചിൽ നാടകം ആസൂത്രിതമെന്ന് ജില്ലാ സെക്രട്ടറി. വിഷയത്തെ രാഷ്ട്രീയമായി നേരിടാനുള്ള കോൺഗ്രസ് നീക്കത്തിന് പിന്നാലെയാണ് സി പി എമ്മിന്റെ വെല്ലുവിളി. ചിത്രീകരിച്ച മുഴുവൻ ദൃശ്യങ്ങളും പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാനാണ് എം കെ രാഘവന്റെ നീക്കം. കോഴ ആരോപണത്തിൽ രാഘവന് പിന്തുണയുമായി പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും രംഗത്തെത്തിയിരുന്നു. ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. എം കെ രാഘവനെ ജനങ്ങൾക്കറിയാം. സി പി എമ്മിന്റെ ഗൂഢാലോചനയും തിരഞ്ഞെടുപ്പ് സമയത്തുള്ള ഇത്തരം കെട്ടുകഥകളും വിലപ്പോകില്ല എന്നും ചെന്നിത്തല. സിംഗപ്പൂർ കേന്ദ്രമായ ബിസിനസ് ഗ്രൂപ്പിന് കോഴിക്കോട് ഹോട്ടൽ തുടങ്ങാൻ പതിനഞ്ച് ഏക്കർ ഭൂമി ആവശ്യമുണ്ടെന്ന് പറഞ്ഞാണ് ഡൽഹിയിലെ കൺസൾട്ടൻസി കമ്പനി പ്രതിനിധികൾ എന്ന നിലയിൽ ഹിന്ദി ചാനലിന്റെ പ്രതിനിധികൾ രാഘവനെ സമീപിച്ചത്. സംഭാഷണത്തിനിടയിലാണ് തിരഞ്ഞെടുപ്പിൽ ചിലവാകുന്ന ലക്ഷങ്ങളുടെയും കോടികളുടെയും കണക്കുകൾ രാഘവൻ വെളിപ്പെടുത്തിയത്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആനന്ദവല്ലി അന്തരിച്ചു. പ്രശസ്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റും അഭിനേത്രിയുമായ ആനന്ദവല്ലി അന്തരിച്ചു. അറുപത്തിയേഴ് വയസ്സായിരുന്നു. അന്ത്യം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ. മൂവായിരത്തോളം സിനിമകളിൽ ശബ്ദം നൽകിയ കലാകാരിയായിരുന്നു ആനന്ദവല്ലി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ദേവി കന്യാകുമാരി എന്ന ചിത്രത്തിലൂടെ നടി രാജശ്രീക്ക് ശബ്ദം നൽകിയാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി അരങ്ങേറ്റം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആധാരം എന്ന സിനിമയ്ക്ക് ശബ്ദം നൽകി മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പുരസ്കാരം നേടി. ഏണിപ്പടികൾ എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തും മികവ് തെളിയിച്ചു. ആനന്ദവല്ലിയുടെ മരണത്തിൽ മുഖ്യമന്ത്രി അനുശോചനം രേഖപ്പെടുത്തി. ശബ്ദവൈവിധ്യം കൊണ്ട് തന്റേതായ സ്ഥാനം നേടിയ വ്യക്തിയായിരുന്നു ആനന്ദവല്ലിയെന്ന് മുഖ്യമന്ത്രി. ജഡ്ജി പിന്മാറി. ഐസ്ക്രീം പാർലർ കേസിൽ വാദം കേൾക്കുന്നതിൽ നിന്ന് ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് പിന്മാറി. ജഡ്ജിയുടെ നീക്കം കേസ് അട്ടിമറിച്ചു എന്നാരോപിച്ച് വി എസ് അച്യുതാനന്ദൻ നൽകിയ ഹർജിയിൽ ഹർജി മറ്റൊരു ബെഞ്ച് പരിഗണിക്കും. കേസിൽ നിന്ന് പിന്മാറുന്നതായി ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് തുറന്ന കോടതിയെ അറിയിക്കുകയായിരുന്നു. സാധാരണ നടപടിക്രമമായതിനാൽ പിന്മാറിയതിന്റെ കാരണം വ്യക്തമാക്കണമെന്ന് നിർബന്ധമില്ല. കേസ് ഏത് ബെഞ്ച് പരിഗണിക്കണമെന്നത് ചീഫ് ജസ്റ്റിസ് തീരുമാനിക്കും. ഐസ്ക്രീം പാർലർ കേസിൽ കുഞ്ഞാലിക്കുട്ടിക്ക് സംസ്ഥാന സർക്കാരിന്റെ ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു. കേസിലെ അന്വേഷണം വർഷങ്ങൾക്ക് മുൻപേ അവസാനിപ്പിച്ചതാണ്. ഇനി വേറെ അന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്നുമായിരുന്നു സർക്കാർ നിലപാട്.
ആരോപണവുമായി മോദി. അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഇടപാടിൽ പുതിയ ആരോപണവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് നേതാവ് അഹമ്മദ് പട്ടേലിനും കുടുംബത്തിനും പങ്കുണ്ടെന്ന് മോദി. ആരോപണം അഗസ്റ്റ വെസ്റ്റ്ലാൻഡുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ അഹമ്മദ് പട്ടേലിന്റെ പേരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ. അതേസമയം ആരോപണത്തെ നിഷേധിച്ച ഇടപാടിൽ ഇടനിലക്കാരൻ ക്രിസ്ത്യൻ മിഷേൽ. ഡൽഹി ഹൈക്കോടതിയിലായിരുന്നു ചില പ്രമുഖ യു പി എ നേതാക്കളെ ഇടപാടിൽ കുടുക്കാൻ നീക്കം നടക്കുന്നതായി മിഷേൽ ആരോപിച്ചത്. താൻ ആരുടെയും പേര് ഇടപാടുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിട്ടില്ല എന്നും എൻഫോഴ്സ്മെന്റ് ചാർജ് ഷീറ്റ് കോടതിയിൽ സമർപ്പിക്കുന്നതിന് മുൻപ് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയതായും മിഷേൽ. പ്രാരംഭവാദം തുടങ്ങി. നടിയെ ആക്രമിച്ച കേസിൽ പ്രാരംഭവാദം തുടങ്ങി. എറണാകുളം സി ബി ഐ പ്രത്യേക കോടതിയിലാണ് വാദം. കേസിന്റെ പ്രത്യേക സ്വഭാവം പരിഗണിച്ച് രഹസ്യവാദത്തിന് കോടതി നിർദ്ദേശം. സ്വകാര്യതയെ ബാധിക്കാത്ത രേഖകൾ പ്രതികൾക്ക് കൈമാറുന്നതിൽ തടസ്സങ്ങളില്ലെന്ന് കോടതി. ഏതെല്ലാം രേഖകൾ കൈമാറാൻ സാധിക്കില്ലെന്ന് പ്രോസിക്യൂഷൻ വ്യക്തമാക്കണമെന്നും കോടതി. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം സേതുലക്ഷ്മി ചേരും. നമസ്കാരം.